ശബരിമലയിൽ കൂട്ടം തെറ്റിയ കുട്ടിക്ക് രക്ഷകയായി മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് നെടുമ്പായിക്കുളം സ്വദേശി അനിത രക്ഷകയായത്.
പെരുമ്പുഴ സ്വദേശികളോടൊപ്പം സന്നിധാനത്തെത്തി കൂട്ടം തെറ്റി ഒറ്റയ്ക്ക് ആയിപ്പോയ അഞ്ചാം ക്ലാസ്സുകാരനെ ഡ്യൂട്ടിയിലായിരുന്ന പോലീസുകാരാണ് ശ്രദ്ധിച്ചത്. കുട്ടിയോട് വിവരങ്ങൾ തിരക്കിയ പോലീസുകാർക്ക് നെടുമ്പായിക്കുളം എം എൻ യു പി എസിൽ പഠിക്കുന്ന കുട്ടിയാണെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് എഴുകോൺ പോലീസിൽ വിവരമറിയിച്ചു. നെടുമ്പായിക്കുളം സ്വദേശിയായ മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ അനിതയെ ബന്ധപ്പെടുകയും അനിത ഉടൻ തന്നെ വിദ്യാർത്ഥിയുടെ വിവരങ്ങൾ എച്ച് എമ്മിനെ ധരിപ്പിക്കുകയും പെരുമ്പുഴയുള്ള വീട്ടുകാർ മുഖേന ശബരിമലയിൽ നിൽക്കുന്നവരെ ഫോണിലൂടെ ബന്ധപ്പെട്ട് പോലീസ് എയ്ഡ് പോസ്റ്റിൽ എത്തി കുട്ടിയെ ഏറ്റുവാങ്ങി സന്തോഷത്തോടെ മടങ്ങുകയുമായിരുന്നു.
അപ്പോൾ എഴുകോൺ പിന്നെ ശബരിമല സന്നിധാനത്തുനിന്ന് എന്നെ സ്റ്റേഷനിൽ നിന്നൊരു സാറ് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, അനിത മെമ്പറാണോ എന്നാണ് ചോദിച്ചത് ആദ്യം. അപ്പം ഞാൻ പറഞ്ഞു, അതേ സാറേ, എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ നെടുമ്പായിക്കുളം M N U P S സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ മിസ്സായിട്ട് ഇവിടെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് പ്രകാരം അവരെ ഉടനെ തന്നെ ഞാൻ സ്കൂളിലെ എച്ച് എമ്മിനെ വിളിച്ചു, ബിജി ടീച്ചറിനെ വിളിച്ചു. ബിജി ടീച്ചറെ, ഇങ്ങനെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മേഘരാജ് ഉണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം ഉടനെ തന്നെ ടീച്ചർ ക്ലാസ് ടീച്ചറായ അഞ്ജലി ടീച്ചറിനെ വിളിച്ചു. അഞ്ജലി ടീച്ചറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആ ഉണ്ട് എന്ന് പറഞ്ഞു. ഉണ്ടെന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചു. ഞാനിങ്ങനെ കുഞ്ഞ് ശബരിമലയ്ക്ക് പോയതാണ്, അവരുടെ കൂട്ടത്തിൽ നിന്ന് തെറ്റി കുഞ്ഞ് പോലീസുകാരുടെ കയ്യിൽ സുരക്ഷിതമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ ഈ നമ്പർ സാറിന് കൊടുത്തു. സാറ് പിന്നെ ഈ കുട്ടിയായിട്ട് ഞാനുമായിട്ട് സംസാരിച്ചു. മോനെ എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ, ആൻറ്റി അത് ഞാൻ തൊഴാൻ പോയതാണ്, പിന്നെ അവരെ കാര്യം കണ്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മോനെ ഞാൻ വിളിച്ചിട്ട് സമാധാനപ്പെടുത്തി. പിന്നെ ഞാൻ അവരുടെ വീട്ടിലും വിളിച്ചിട്ട് പറഞ്ഞ്, ഇങ്ങനെ മോൻ ശബരിമലയ്ക്ക് പോയിരുന്നോ എന്ന് ചോദിച്ചു. പോയി, അതിൽ മോനെ ഇങ്ങനെ കൂട്ടത്തിൽ നിന്ന് അവരുടെ കൈ വിട്ടുപോയി, ആ സന്നിധാനത്ത് പോലീസുകാരുടെ കൈ സുരക്ഷിതമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ പിന്നെ അവരുടെ കൂടെ വന്ന മാമന്റെ നമ്പരും കളക്ട് ചെയ്ത് അതും പോലീസുകാർക്ക് കൊടുത്തു. അവരും പിന്നെ ആ മാമനെയൊക്കെ വിളിച്ചു. അപ്പോഴത്തേന് ഇവർ തൊഴുതിട്ടങ്ങ് പമ്പയ്ക്ക് പോയി.
കുട്ടിയെ തിരികെ ലഭിക്കാൻ താൻ നിമിത്തമായത് അയ്യപ്പന്റെ കടാക്ഷമായി കരുതുന്നുവെന്നും അനിത പറഞ്ഞു. News bureau, Kollam.